Bangalore ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാതാക്കളായ ഏഥർ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി ഒരു കിടിലൻ സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. ബ്രാൻഡിന്റെ ഏറ്റവും വിൽപ്പനയുള്ള മോഡലായ റിസ്തയ്ക്ക് ബാറ്ററി സബ്സ്ക്രിപ്ഷൻ സംവിധാനം നൽകിയിരിക്കുകയാണ്. വാഹനം വാങ്ങുമ്പോൾ ബാറ്ററിയുടെ വില മുൻകൂട്ടി അടയ്ക്കുന്നതിന് പകരമായി റിസ്തയുടെ നാനൂറ്റി അൻപത് സീരീസിന്റെ ഉടമകൾക്ക് അതിന്റെ ഉപയോഗത്തിന് പ്രതിമാസമോ അല്ലെങ്കിൽ ഓരോ കിലോമീറ്ററിനുമായി തുക അടയ്ക്കാൻ സാധിക്കുന്നു. കിലോമീറ്ററിന് ഒരു രൂപ മുതലാണ് ആരംഭിക്കുന്നത്. നാല് വർഷത്തെ ബാസ് പാക്കേജിൽ പ്രതിമാസം കുറഞ്ഞത് ആയിരം കിലോമീറ്റർ ഓടുന്ന ഒരു റൈഡർ ബാറ്ററി ഉപയോഗത്തിന് കിലോമീറ്ററിന് ഏകദേശം ഒരു രൂപയാണ് നൽകേണ്ടി വരുന്നത്. എന്നാൽ കാലക്രമേണ ബാറ്ററി നശിക്കുമെന്നുള്ള ആശങ്കയില്ലാതെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഫിക്സഡ് കോസ്റ്റ് മോഡൽ ഉപഭോക്താക്കളെ സഹായിക്കും. ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഏറ്റവും ചെലവേറിയ ഭാഗം തന്നെയാണ് ബാറ്ററികൾ. ബാറ്ററി ഉടമസ്ഥാവകാശം വേർതിരിക്കുന്നതിലൂടെ പെട്രോൾ ഇരുചക്ര വാഹനങ്ങൾക്ക് അടുത്തായി സ്കൂട്ടറുകളുടെ വില നിശ്ചയിക്കാൻ ഏഥറിന് കഴിയും എന്നുള്ളതാണ് പദ്ധതിയിടുന്നത്. റിസ്റ്റയുടെ വില ഇപ്പോൾ എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആരംഭിക്കുകയാണ്. അതേസമയം നാനൂറ്റി അൻപത് സീരീസ് എൺപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതലാണ് ആരംഭിക്കുന്നത്. പുതിയ ബാസ് മോഡൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഏഥർ സ്കൂട്ടർ വാങ്ങുന്നവർക്ക് ഏഥറിന്റെ രാജ്യത്തുള്ള മൂവായിരത്തി മുന്നൂറിലധികം പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് ഒരു വർഷത്തെ സൗജന്യ ഫാസ്റ്റ് ചാർജിംഗ് സൗകര്യവും ലഭിക്കുന്നതാണ്. ബ്രാൻഡിന്റെ രാജ്യവ്യാപകമായ ചാർജിംഗ് നെറ്റ്വർക്ക് അനുഭവിക്കാൻ റൈഡർമാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ചാർജിംഗ് ചെലവ് കുറയ്ക്കുന്നതിനും കൂടിയാണ് ഈ ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഒരു ലക്ഷത്തി നാലായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ വരെയാണ് ഏഥർ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിനായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില വരുന്നത്. S Z two point nine K W H, Z three point seven K W H എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലാണ് ഇ വി വിപണനത്തിന് എത്തുന്നത്. ഒറ്റ ചാർജിൽ നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചുള്ള two point nine K W H battery pack family സ്കൂട്ടറിന്റെ S Z വേരിയന്റുകളിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതേസമയം നൂറ്റി അൻപത്തി ഒൻപത് കിലോമീറ്റർ റേഞ്ചുള്ള three point nine K W H battery പാക്കാണ് ഏഥർ റിസ്ത ഇസഡ് പതിപ്പിന് തുടിപ്പേകുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ four point three K W, അതായത് five point seven B H P പവറിൽ പരമാവധി ഇരുപത്തിരണ്ട് എൻ എം ടോർക്ക് നിർമ്മിക്കാനാവുന്ന തരത്തിലാണ് റിസ്ത ട്യൂൺ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറിന് ഫോർ പോയിന്റ് സെവൻ സെക്കൻഡിനുള്ളിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം റിസ്തയുടെ എല്ലാ വേരിയന്റുകളുടെയും പരമാവധി വേഗം എൺപത് കിലോമീറ്ററായി ഏഥർ എനർജി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിലും ആശാൻ കിടിലമാണ് എന്ന് തന്നെ കമ്പനി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. Magic twist, regenerative braking system പോലുള്ള സവിശേഷതകൾ ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എതിരാളികളിൽ നിന്നും ഏഥർ റിസ്തയെ വേറിട്ട് നിർത്തുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. Turn by turn navigation, smart phone connectivity, seven inch touch screen, WhatsApp നോട്ടിഫിക്കേഷനുകൾ, Alexa voice assistant, skid control, mono L E D head lamp, L E D tail ലൈറ്റുകൾ, മുപ്പത്തിനാല് litre cargo area, front disc brake, emergency stop signal, പന്ത്രണ്ട് ഇഞ്ച് അലോയ് വീലുകൾ എന്നിവയൊക്കെ ഏഥർ റിസ്തയുടെ ഹൈലൈറ്റുകൾ തന്നെ.